Hi, welcome to our channel. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക വെച്ചിട്ടൊരു ഡിഷാണ്. വെണ്ടയ്ക്ക പുളി, ഇഞ്ചിപ്പുളി എന്നൊക്കെ പറയുന്ന പോലെ വെണ്ടയ്ക്ക പുളി. അതിന് നമുക്ക് വെണ്ടയ്ക്ക നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. ഇതുപോലെ വെണ്ടയ്ക്ക അരിഞ്ഞു വെക്കണം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇത്രയും സാധനമാണ് വേണ്ടത്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് അരിഞ്ഞെടുത്ത് വരാം കേട്ടോ. അപ്പോൾ എല്ലാം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്കൊരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഇനി നമുക്ക് കുറച്ച് ഉലുവയും വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ സ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ രണ്ട് വറ്റൽമുളകും കൂടി പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇപ്പം എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ല, അതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. കറിവേപ്പില നമ്മൾ പുറത്തുനിന്ന് വാങ്ങാറില്ല, ഇവിടെ മര ഉണ്ട് കുറച്ച് കറിവേപ്പില. അതൊന്നും അപ്പോൾ ഇപ്പോൾ എടുത്തു വെച്ചതില്ല, അതുകൊണ്ടാണ് ചേർക്കാതിരുന്നത് കേട്ടോ. കറിവേപ്പിലയും കൂടി ചേർത്താൽ അതിൻ്റെയും കൂടി നല്ലൊരു മണം കിട്ടും നമുക്കതിൽ. ഇത് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരണേ. അപ്പം നമ്മൾ ഇഞ്ചിയൊക്കെ നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെണ്ടയ്ക്ക അരിഞ്ഞ് വെച്ചത് കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണേ. ഇത് നന്നായിട്ട് ഇളക്കി വെണ്ടയ്ക്ക നന്നായിട്ടൊന്ന് വഴന്ന് വരണേ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. മുളക് പൊടി കുറച്ചേ ചേർക്കുന്നുള്ളൂ, കാരണം നമ്മൾ പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് മുളക് പൊടി കുറച്ചേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. ആ മുളകിൻ്റെയും മഞ്ഞൾപ്പൊടീൻ്റെയൊക്കെ പച്ചമണമൊന്ന് മാറി കിട്ടിയാൽ ഇനി നമുക്കിതിലേക്ക് പുളി ഒഴിച്ച് ഒഴിച്ച് കൊടുക്കണേ. അത് ഏകദേശം നന്നായിട്ട് വാടി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളി ഒഴിച്ച് കൊടുക്കാം.
പുളി ഒന്ന് എന്താ പറയുക, പിഴിഞ്ഞിട്ട് നമ്മളൊരു മാറ്റി വെച്ചാൽ അതിൻ്റെ ചണ്ടിയൊക്കെ അതിൻ്റെ അടിയിൽ വന്നോളൂ. അപ്പം നല്ല പുളിവെള്ളം മാത്രം ഇതിലേക്ക് നമുക്ക് ഒഴിച്ചാൽ മതി. കാരണം പുളി പിഴിയുമ്പോൾ നന്നായിട്ട് അതിൻ്റെ ഇതൊക്കെ ഉണ്ടാവും, ചണ്ടികളൊക്കെ ഉണ്ടാവും. അതൊക്കെ കളഞ്ഞൊഴിക്കുകയാണ് നല്ലത്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരച്ച് ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ശർക്കരയൊക്കെ അലിഞ്ഞ് വരട്ടെ കേട്ടോ. നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പം നമ്മൾ വെണ്ടയ്ക്ക പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതേപോലെ നമുക്ക് കൈപ്പേനെ കൊണ്ടും ചെയ്യാം. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്താനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thank you. By.